Hello, welcome to Simplyiziii. എല്ലാവരും സുഖമായിരിക്കുമല്ലേ? ഇന്ന് നമ്മൾ നോക്കുന്നത് ലൈറ്റായിട്ടുള്ള റെസിപ്പീസ് വെച്ചിട്ട് എങ്ങനെ കുഞ്ഞുങ്ങളുടെ ടിഫിൻ ഒരുക്കാമെന്നാണ്. ഒരു വെജിറ്റബിൾ ഫ്രൈഡ് റൈസാണ് നമ്മളിന്ന് നോക്കുന്നത്. കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമുള്ള വെജീസ് എല്ലാം നമുക്കിതിനായിട്ട് എടുക്കാം. ഞാനിന്ന് എടുത്തേക്കുന്നത് ഒരു സവാള, ഒരു ക്യാരറ്റ്, ഹാഫ് ക്യാപ്സിക്കം, 2-3 ബീൻസ്. ഇതെല്ലാം കൂടി വളരെ ചെറുതായിട്ട് നുറുക്കി മാറ്റി വയ്ക്കാം. എന്നിട്ടൊരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് അതിൽ എണ്ണ ഒഴിച്ച് ആദ്യം തന്നെ 5 അല്ലി വെളുത്തുള്ളി ചോപ്പ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് അതിലേക്ക് അടുത്തതായിട്ട് ചേർക്കുന്നത് സവാളയാണ്. ഹൈ ഫ്ലെയിമിൽ തന്നെ നമുക്കിത് പ്രിപ്പയർ ചെയ്യാം. ഒരുപാട് വെന്തുടയേണ്ട കാര്യമില്ല. കുറച്ചധികം കട്ടിയുള്ള സാധനങ്ങളാണ് നമ്മൾ പുറകെ ചേർക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഒരുപാട് കുഴയുന്നത് വരെ വെയിറ്റ് ചെയ്യണ്ട. ജസ്റ്റ് ഒന്ന് സോട്ടായി കഴിയുമ്പോഴേക്കും നമുക്കിതിലേക്ക് ക്യാരറ്റ്, ക്യാപ്സിക്കം, ബീൻസ് ചേർത്ത് ഒന്നുകൂടി വഴറ്റി കൊടുക്കാം. ബീൻസൊക്കെ വളരെ ചെറിയ പീസാക്കുവാണെങ്കിൽ വേഗം തന്നെ വേകാൻ സഹായിക്കും. ക്യാരറ്റും ബീൻസും വേകുന്നതിനായിട്ട് നമുക്ക് ഒരല്പം നേരം അടപ്പ് വെച്ചിട്ടൊന്ന് അടച്ച് വേവിക്കാം. അതിന്റെ കൂടെ തന്നെ അര ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. സൈഡായിട്ട് കൊടുത്തേക്കുന്നത് സോയ ചങ്ക്സ് ഫ്രൈ ചെയ്താണ്. സോയ ചങ്ക്സിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ഉപ്പും പിന്നെ നിറത്തിനായിട്ട് ഒരര ടീസ്പൂൺ കാശ്മീരി ചില്ലിയും കൂടെ ചേർത്താണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതെല്ലാം കൂടി നന്നായിട്ട് കുഴച്ചൊന്ന് മാറ്റാം. അടുപ്പത്തേക്ക് ചീനച്ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിലിലേക്ക് കുറേശ്ശെ സോയാ ചങ്ക്സിന്റെ കഷ്ണങ്ങളിട്ട് തിരിച്ചു മറിച്ചു വിട്ട് വേവിച്ചെടുക്കാം. നേരത്തെ വേവിക്കാനായിട്ട് വെച്ചേക്കുന്ന വെജിറ്റബിൾസ് എല്ലാം ഒരുവിധം വെന്തിട്ടുണ്ട്. ഈ ഒരു ടൈം ആകുമ്പോഴേക്കും ഇതിലേക്ക് വേവിച്ച് വെച്ചേക്കുന്ന ചോറ് ചേർത്ത് കൊടുക്കാം. ഇന്ന് ഞാൻ ബിരിയാണി റൈസാണ് എടുത്തേക്കുന്നത്. ബിരിയാണി റൈസ് ചേർത്ത് കൊടുക്കാം. അതിന്റെ കൂട്ടത്തിൽ തന്നെ ഫ്ലേവറിനായിട്ടും എരിവിനായിട്ടും പച്ചമുളകോ വേറെ ഒന്നും ചേർത്തിട്ടില്ല. നമ്മൾ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നല്ല മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുത്താൽ നന്നായിരിക്കും. പക്ഷേ ഞാൻ ചേർത്തിട്ടില്ല. വെജിറ്റബിൾസൊക്കെ സ്കൂളിൽ കൊണ്ടുപോയിട്ട് കഴിക്കാൻ മടിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഇതുപോലുള്ള രീതിയിലൊക്കെ ചെയ്തു കൊടുത്താൽ ഒരുപക്ഷെ കഴിക്കുമായിരിക്കും. ചില കുഞ്ഞുങ്ങൾക്ക് തോരൻ, മെഴുക്ക് പുരട്ടി അങ്ങനെയുള്ള ഐറ്റംസിനോടൊക്കെ ഇഷ്ടം കുറവായിരിക്കും. അപ്പോൾ ഇതുപോലെയൊക്കെ വല്ലപ്പോഴും ചെയ്യുവാണെങ്കിൽ അവർക്കും ഒരു ചേഞ്ചാവും, കഴിക്കുകയും ചെയ്യും. റൈസ് ഏതാണ്ടായിട്ടുണ്ട്. ഇക്കൊല്ലം മുതൽ മോന്റെ സ്കൂളിൽ ബേക്കറി സ്നാക്സ് ഒന്നും അലൗഡ് അല്ല. അപ്പോൾ ഞാനിന്ന് കൊടുത്തയച്ച് ചെയ്യുന്നത് കോളിഫ്ലവർ വെച്ചിട്ടുള്ള ബജിയാണ്. ടേബിൾ സ്പൂൺ കോൺഫ്ലവറിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ കാശ്മീരി ചില്ലിയും ഒരു പിഞ്ച് സോഡാപ്പൊടിയും കൂടി വെച്ചിട്ട് ഒരല്പം വെള്ളം കൊഴിച്ചിട്ട് മിക്സ് ചെയ്യുക. നേരത്തെ തന്നെ ഉപ്പും മഞ്ഞളും ഒക്കെ ഉപയോഗിച്ചിട്ട് വേവിച്ച് വെച്ചേക്കുന്ന കോളിഫ്ലവറാണിത്.
ഓരോ കഷ്ണങ്ങളെടുത്ത് ഈ മാവിലേക്ക് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്ത് വറുത്തെടുക്കാം. ഒന്നുകിൽ ഇങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഈ മസാല കൂട്ടുകളെല്ലാം ഈ കോളിഫ്ലവറിലേക്ക് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് പൊരിക്കുന്നതിന് കുറച്ച് മുന്നേ തന്നെ വെള്ളം ചേർക്കാണ്ട് കോൺഫ്ലവർ മാത്രം ഇതിലേക്ക് മിക്സ് ചെയ്തും പൊരിക്കാം. അപ്പോൾ ഇതെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഫ്രൈഡ് റൈസിൻ്റെ കൂടെ സോയ ചങ്ക്സാണ് കൊടുത്തയച്ചിരുന്നത്. എൻ്റെ വീഡിയോസ് ഇഷ്ടമായി ലൈക്ക് ചെയ്യാം, മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട് ഷെയർ ചെയ്യാം. തുടർന്നുള്ള ക്വിക്ക് ആൻഡ് ഈസി റെസിപ്പീസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ബൈ.